ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. നമ്മളൊരു പത്തിരുപത് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. വീടൊക്കെ പെയിന്റ് അടിക്കലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്നൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കണത് കേട്ടോ. സിമ്പിളായിട്ടൊരു ഉപ്പുമാവ്. ഇത് വറുത്ത റവയാണ് കേട്ടോ ഞാൻ നമ്മൾ എടുത്തിട്ടുള്ളത്. വറുക്കാത്ത റവ എടുത്താലും ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത് ഉപ്പുമാവിനുള്ള ഒരു പകുതി സവോള, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരു കഷ്ണം ക്യാരറ്റ് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഉപ്പുമാവിലിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു സവോളയുടെ പകുതി മതി കേട്ടോ. വീഡിയോ ഇടാനേ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ ഒതുക്കാനും പിടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. ഞാനിങ്ങനെയാണ് സവോള അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ഉരുളി വെച്ച് കൊടുക്കുക. നമ്മൾ ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കണേ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഓയിൽ. കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കുക. ഇത് മുഴുവനോടെയുള്ള ഉഴുന്നാണ് കേട്ടോ. പരിപ്പുണ്ടെങ്കിൽ പരിപ്പിട്ടാൽ മതി, ഉഴുന്ന് പരിപ്പ്. കടുകിടാം. ഒരു ടീസ്പൂണ് കടുക്. നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പിലൊക്കെ ഒന്നിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളൊരു ഗ്ലാസ് റവയാണ് എടുക്കണേ, അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം റവ ഇട്ട് കൊടുക്കുക. ഇതിന് രണ്ട് ഗ്ലാസ് റവയാണ് നമ്മൾ ഇടണേ കേട്ടോ. വലിയ ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് ഞാൻ പറഞ്ഞ. നമുക്ക് രണ്ടാമത്തെ ഗ്ലാസ് ഇട്ട് കൊടുക്കുക. നമുക്കിത് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. വലിയ ഗ്ലാസ്സിനാണെങ്കിൽ ഒരു ഗ്ലാസ് ഇട്ടാൽ മതി, ചെറുതാകുമ്പോൾ രണ്ട് ഗ്ലാസ് ഇടുക. ഞാൻ ആദ്യം ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞത് വലിയ ഗ്ലാസ്സാണ്, പക്ഷെ വലിയ ഗ്ലാസ് ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. അതുകൊണ്ട് ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഇട്ട്. ഇനി റവ വേ പെട്ടെന്ന് വേവും, എന്നാലും ഒന്ന് വേവാനായിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ റവയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ് കേട്ടോ അത്. അധികം സമയമൊന്നും വേണ്ട. റവ വറുത്തതല്ലെങ്കിൽ ഒന്ന് വറക്കണം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.